ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു cookingvideo ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. വെണ്ടക്ക കൊണ്ട് സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. തക്കാളി, സവാള, പച്ചമുളകൊക്കെ അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെണ്ടക്കൊക്കെ കഴുകി മുറിച്ചിട്ട് അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ചീനച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് വെണ്ടക്ക മുറിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല വഴറ്റിയെടുക്കണം കേട്ടോ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ. അപ്പോൾ അതാ അതേപോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക്, ഉലുവ ഇതും ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഈ ഉലുവ ചേർക്കണോണ്ട് നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ കറി. പിന്നെ അതേപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക്, സവാളയും ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. വേഗം വഴറ്റി കിട്ടാനായിട്ട് നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ കറി മാത്രം മതിട്ടാ ചോറ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് വെണ്ടക്കക്കറി. ഈ പുളിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതാണ് കേട്ടോ ഇപ്പം ചേ ഇപ്പം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ കൂട്ടുകൂടാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതാ പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. ഞാൻ എല്ലാ കറി വെക്കുമ്പോഴും ഇതേപോലെ പൊടികളൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ വെള്ളമാണെങ്കിലും പുളിയാണെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതാ പുളിയൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. അപ്പോൾ അതാ നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ച വെണ്ടക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ വെണ്ടക്ക അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പുളിയൊക്കെ ഈ വെണ്ടക്കയിൽ പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് നമുക്ക് കറി വറ്റിച്ചെടുക്കാം. ഇനി ലാസ്റ്റ് ടൈമാണ് കേട്ടോ അതിൽ നമ്മൾ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടോ. ഇനി അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കതിലേക്ക് വേപ്പില കഴുകിയത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.